sheejas creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് തുള്ളി ഉജാല വെച്ചിട്ട് എന്തെല്ലാം കിടുക്കൻ പരിപാടികൾ ചെയ്യാന്നുള്ള വീഡിയോയാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഇത് ഞെട്ടിപ്പോകും. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സാധാ പച്ചവെള്ളമാണ്, പച്ചവെള്ളം എന്താ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലോട്ട് ഒരു രണ്ട് മൂന്ന് തുള്ളി ഉജാല മതി, ഇത്രയും മതി. ഇത് നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. വെള്ളവും ഉജാലയും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടവലോ എന്തെങ്കിലും ഒരു തുണി എടുക്കാം. എടുത്തിട്ടുണ്ട്. ഈ ടവല് ദാ ഈ വെള്ളത്തിലോട്ട് ഒന്ന് മുക്കി കൊടുക്കണേ. ഇതെന്തിനു മുക്കി കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതാ വാതിലൊക്കെ ഈ മഴ സമയമാകുമ്പം വാതിലും കട്ടിലിൻ്റെ ആ ഒരു ഇതും ഫർണിച്ചറൊക്കെ ഒരു പൂപ്പലും ഒരു വെളുത്ത പാടും കുത്തും ഒക്കെ വരത്തില്ലേ, അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഈ സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വാതിലൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാം. ദണ്ട് ഇതേപോലെ വാതിലിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും, നല്ല ഷൈനിങ്ങും ആയിരിക്കും. മഴ സമയത്തുള്ള പൂപ്പലും കുത്തുകളും ഒന്നും കാണത്തില്ല. ഇതുപോലെ നിങ്ങൾക്ക് കട്ടിലും ഒക്കെ ഇതുപോലെ തന്നെ തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതെന്റെ മോന്റെ സ്കൂളിലെ ഷൂ ആണ്. അപ്പൊ ഈ ഷൂവിന്റെ കോലം കണ്ടല്ലേ നിങ്ങള്. അപ്പൊ നമുക്ക് മഴ സമയത്തൊന്നും ഇത് പെട്ടെന്ന് നനച്ചുണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ ദാ ഇവിടെ ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ഈ ടിഷ്യൂ ദാണ്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഒന്ന് മുക്കി കൊടുത്തു. പെട്ടെന്ന് ദാണ്ട് നമുക്ക് ഞാൻ ഒരു ഷൂ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് തന്നെ വ്യത്യാസം നന്നായിട്ട് അറിയാൻ പറ്റും. മക്കളൊക്കെ രാവിലെ പോകാൻ നേരത്ത് നമുക്ക് ഈ ഷൂ ഒന്നും ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഈസി ആയിട്ട് നല്ല വളവളാ പോളിഷ് ചെയ്തതുപോലെ ഇരിക്കും. ഈ ഒരു ഷൂ ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല പോളിഷ് ചെയ്തപോലെ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു രണ്ട് ഷൂവും വെച്ച് നിങ്ങൾ നോക്കിക്കേ എന്തുമാത്രം വ്യത്യാസം ഉണ്ടെന്ന്. അപ്പൊ ഇതെല്ലാവർക്കും നല്ല പ്രയോജനപ്പെടും, അമ്മമാർക്കൊക്കെ. അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ചില്ല് ഗ്ലാസ്സിലോട്ട് ഞാൻ എന്താ സാധാരണ വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തേ. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഉജാലയും കൂടെ, രണ്ട് മൂന്ന് തുള്ളി ഉജാലയും കൂടെ ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. ഈ മയോണൈസൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു റൗണ്ട് അടപ്പ് കിട്ടുമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇങ്ങനത്തെ ഒരു അടപ്പാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. പക്ഷെ ഇതിപ്പോ ദാ ഈ ഗ്ലാസ്സിൽ മീതെ നിൽക്കണേണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു നടുക്കുന്നൊന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ഇതിന്റെ ഒരു അളവിനൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണേ. കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അതായത് നമുക്കിങ്ങനെ ഒരു തിരി കയറ്റുന്ന രീതിയിൽ ഒരു ഹോൾ ഇടണം. അപ്പൊ അതൊരു പപ്പട കുത്തിയോ പിന്നെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പൊ അതാ ഞാൻ ഹോളിട്ട് ഒരു തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ദാണ്ട് ഈ വെള്ളത്തിന്റെ അകത്തോട്ട് വച്ചു കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ എന്താ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഒന്ന് കത്തിച്ചു കൊടുക്കേണേ. എന്ത് ഭംഗിയായിരിക്കണമെന്ന് നോക്കിക്കേ. നമ്മുടെ വീട്ടില് ബർത്ത്ഡേ പാർട്ടിക്കും അതുപോലെ
വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ഒക്കെ ഇതുപോലെ കൊളുത്തി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച ഈ ടിപ്സുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ ഈ ചാനലൊന്ന് സബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.